ഒരു യഥാർത്ഥ മതവിശ്വാസിയെ ആദരിക്കാനും അയാളുടെ മതം ഒരു ധാർമ്മിക മൂല്യമാണെന്ന് അയാളോട് തന്നെ പറയാനും വിശ്വാസിയല്ലാത്ത എനിക്ക് ഉത്തരവാദിത്വമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഭാഷയില്ലാതെ നമുക്ക് ദൈവത്തെക്കുറിച്ച് പോലും പറയാൻ പറ്റില്ല. എന്തിനെക്കുറിച്ച് പറയാനും ഭാഷ വേണം. ഈ ഭാഷ വേണമെങ്കിൽ ഞാൻ കൂടാതെ ഒരാളെങ്കിലും ഉണ്ടെങ്കിലേ ഭാഷ ഉണ്ടാവുള്ളൂ. ഒരവസ്ഥയെക്കുറിച്ചുള്ള ആളുകളുടെ ധാരണയെ മാറ്റണമെങ്കിൽ ആ ധാരണ ആവശ്യമായിട്ട് വരുന്ന അവസ്ഥയെ മാറ്റണം. അല്ലാതെ നിങ്ങൾക്ക് അവസ്ഥ അതുപോലെ തന്നെ തുടരുകയും ധാരണയെ മാത്രം മാറ്റാൻ കഴിയില്ല. ഓൺലൈൻ വിദ്യാഭ്യാസം വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ച് വളരെ എന്താ പറയുക, സാങ്കേതികമായിട്ട് നടക്കുന്നു എന്നല്ലാതെ അധ്യാപനത്തിൻ്റെ ഒരു സാധ്യതയൊന്നും വ്യക്തിപരമായിട്ട് എനിക്കധികം ഫീൽ ചെയ്യണില്ല. അപ്പോൾ ഒന്നാമത് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രത്യേകിച്ചും ലിറ്ററേച്ചറൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അതിനോട് എൻഗേജ് ചെയ്ത് അതിനെ വികസിപ്പിക്കാനോ ഇപ്പോൾ കുട്ടികളുമായിട്ടുള്ളൊരു സംഭാഷണത്തിലൂടെ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാനോ ഒന്നും പറ്റുന്നില്ല. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാലൊരു കണ്ടൻറ്റ് ഡെലിവറിയാണ്. ഒരു 10 പോയിൻ്റ് ഉണ്ടാവും, ആ 10 പോയിൻ്റ് ക്രമമായി പറയുക. ഇപ്പം എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ നോർമൽ ക്ലാസ്സിലാണെങ്കിൽ ഒരു 2 മണിക്കൂർ കൊണ്ട് പറഞ്ഞെത്തുന്നൊരാശയം ഏതാണ്ട് ഒരു 45-50 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീരും. കാരണം നമുക്ക് രണ്ടാമത് വിശദീകരിക്കേണ്ടി വരുന്നില്ല, ഒരു പോയിൻ്റ് പറഞ്ഞാൽ തീർന്നു. അങ്ങനെ അങ്ങനെ അത് പിന്നെ നമ്മുടെ ഒരു സന്ദർഭത്തിലൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് പോകുന്നു. എല്ലാ വിഷയങ്ങൾക്കും ഒരുപക്ഷെ അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ഞാനീ സയൻസിൽ നിന്ന് മലയാളത്തിലേക്ക് പോകുന്നതിന് 2 കാരണമുണ്ട്. ഒന്ന്, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം സജീവമായി കഴിഞ്ഞപ്പോൾ MSc ഒന്നും അതിൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റില്ല, അത് അതിൻ്റെ ഒരു പ്രധാന കാരണമായിരുന്നു. പിന്നെ ഇപ്പോൾ പ്രീ ഡിഗ്രിക്ക് പ്ലസ് ചേരുമ്പോഴും ഡിഗ്രിക്ക് ചേരുമ്പോഴും ഒന്നും നമ്മളുടെ സ്വന്തം അഭിരുചി എന്താണെന്ന് വ്യക്തമായിട്ടൊന്നുമില്ല. അന്നത്തെ ഒരു സാമ്പ്രദായിക രീതി അനുസരിച്ച് SLCക്ക് അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഗ്രൂപ്പിന് ചേർന്നു, പിന്നെ പ്രീ ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, ഫിസിക്സിന് ചേർന്നു. ഫിസിക്സ് ഡിഗ്രി അവസാനമൊക്കെ ആകുമ്പോഴാണ് എൻ്റെ അഭിരുചികളെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു തിരിച്ചറിവ് വരുന്നത്. അപ്പോൾ അതൊരു കാരണമായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അന്ന് സജീവമായൊരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. അപ്പോൾ MSc എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് ഫുൾ ടൈം ലാബും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റില്ല. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, സയൻസ് പഠിച്ചതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ മെച്ചമുണ്ടായി. എന്താ വെച്ചാൽ സിസ്റ്റമാറ്റിക്കായിട്ടൊരു വിഷയം പഠിക്കാനുള്ള പരിശീലനം അതിൽ നിന്ന് കിട്ടിയതാണ്. അത് ഇപ്പോൾ എന്നേക്കാൾ നന്നായി മലയാളം പഠിച്ച വിദ്യാർത്ഥികൾ എൻ്റെ ക്ലാസ്സിലുണ്ട്. പക്ഷേ അതേസമയം അവരെക്കാൾ കൂടുതൽ എനിക്കിത് ആവിഷ്കരിക്കാൻ പറ്റും. അത് ഈ ചിട്ടയിൽ നിന്ന് കിട്ടിയതാണ്. അത് സയൻസിൻ്റെ പഠനം കൊണ്ട് കിട്ടിയ ഒരു മെച്ചമായിട്ടാണ് എനിക്ക് തോന്നണേ.
ബേസിക്കലി ഞാനൊരു സംഘടനാ മനുഷ്യനല്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ നേതാവായിട്ട് പ്രവർത്തിച്ചു, SFI ഉണ്ടായിരുന്നു, പിന്നെ ചെയർമാനായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്, മാരായസിലൊക്കെ ഉണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ എന്താ പറയുക പാർട്ടികളുടെ സംഘടനാ ജീവിതം എന്ന് പറയുന്നത്. മറ്റതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യാമ്പസിൻ്റെ ഒരു ആഘോഷത്തിലൂടെ കടന്നു പോകാൻ പറ്റും, മറ്റതങ്ങനെയല്ല. അപ്പം ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ശരിയായൊരു രാഷ്ട്രീയ പ്രവർത്തകൻ വലിയ ഒരു സന്നദ്ധതയുള്ള ആളായിരിക്കണം. ഒരുപാട് സഫർ ചെയ്യാനും തൻ്റെ സമയം മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ അനന്തമായി മാറ്റിവെക്കാനൊരു സന്നദ്ധത വേണം. നമ്മളതിനെ പൊതുവേ വിലമതിക്കാറില്ല, രാഷ്ട്രീയക്കാരെ മൊത്തത്തിൽ പുച്ഛിക്കാറേ ഉള്ളൂ. അപ്പോൾ പക്ഷെ ഞാനിപ്പോൾ പല നേതാക്കളുടെയും വീട്ടിൽ ചെല്ലുമ്പോൾ കാലത്ത് 30-40 ആളുകൾ കാണാൻ വന്നിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന ഒരാളൊരു കാര്യം പറഞ്ഞ് നടത്തി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് വലിയൊരു മാനസികാവസ്ഥ. അപ്പോൾ 40 ആൾ വന്നാൽ എന്തായാലും നടക്കില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ. അപ്പം അങ്ങനെ ഒരു സംഘടനാ ജീവിതത്തിൽ ബേസിക്കലി ഞാൻ പറ്റുന്ന ഒരാളല്ല, മിസ്ഫിറ്റാണ്, അതെനിക്കറിയാം. പിന്നെ ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷമൊക്കെ ഒരു കാര്യം കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റും. ഇപ്പോൾ ചെയർമാനായി ഒരു കൊല്ലം അത് കുഴപ്പമില്ല, ആ സമയം ഞാൻ നന്നായി ചെയ്യും. പക്ഷേ അത് 5 കൊല്ലം ആകുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് ബോറടിക്കും. ഇപ്പോൾ രാജീവ് ഞാനും ഒക്കെ ഒരേ കാലത്താണ് SFI ലീഡർഷിപ്പിൽ എറണാകുളത്തുണ്ടായിരുന്നത്. ഇപ്പോൾ രാജീവൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഈ അന്ന് ഇത് നിർത്തിയത് ശരിയായില്ല എന്നൊക്കെ ഇടയ്ക്കിപ്പോഴും സൗഹൃദത്തിൽ പറയാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഇരിക്കാനകത്തൊരു നഷ്ടബോധമില്ല. കാരണം രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന് ഈ പറഞ്ഞൊരു പ്രശ്നം, പിന്നെ എൻ്റെ ഒരു പ്രകൃതത്തിലൊരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പറ്റിയൊരു തലമല്ല ഉള്ളത്. ഇല്ല, അതിൻ്റെ വേദന അങ്ങനെയില്ല. അന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ 84-ലാണ് അത് ഈ മെഡിക്കൽ PG അങ്കമാലിയിൽ മെഡിക്കൽ PG അനുവദിച്ചതിനെതിരെ നടക്കുന്ന സമരമാണ്. അപ്പം അന്ന് കരുണാകരൻ അവിടെ മുഖ്യമന്ത്രിയാണ്. മൂപ്പര് നമ്മുടെ അവിടുത്തെ ഒരു പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാൻ വന്ന സമയത്ത് ഞങ്ങൾ കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിച്ചവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ജീപ്പ് തടഞ്ഞു. അങ്ങനെയൊക്കെയാണ്. കുറേ പേരുണ്ട്, അനിൽ മരിച്ചുപോയ അനിൽ, നമ്മുടെ ചേന്നമംഗലത്ത് അനിൽകുമാർ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് മർദ്ദനം. ഗുരുവിനെക്കുറിച്ച് അന്ന് എഴുതിയത് ഗുരുവിൻ്റെ ഒരു പരിഷ്കരണപരമായ ഇടപെടലുകളെ മുൻനിർത്തിയാണ് അന്നത്തെ ഒരു വിലയിരുത്തൽ വന്നത്. അതായത് സാമൂഹിക ഇപ്പോൾ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക, അല്ലെങ്കിൽ വ്യവസായ പ്രദർശനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുക, അതൊക്കെ ഗുരു ചെയ്യുന്നുണ്ടല്ലോ. ഇതെല്ലാം പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൂർഷ്വാ സമൂഹത്തിൻ്റെ രൂപപ്പെടലാണ് നാടുവാഴിത്തത്തിൽ നിന്ന് ആധുനിക സമൂഹത്തിലേക്കുള്ള. അപ്പം ആ ഒരു ഘടകം മാത്രമാണ് അന്നത്തെ പരിഗണനയിലുള്ളത്. അത് ഞാൻ അന്ന് വായിച്ച് മനസ്സിലാക്കിയ ധാരണകളിൽ നിന്നുണ്ടാക്കിയ ഒരാശയമാണ്. ഞാനിപ്പോൾ കരുതണമെന്ന് വെച്ചാൽ അത് ഗുരുവിലുണ്ട് ഇപ്പോഴും. ഈ ആധുനിക സമൂഹത്തിന് വേണ്ടുന്ന പരിഷ്കരണങ്ങൾ ഗുരു നടത്തി. അല്ലാതെ ഗുരു ഇപ്പം ചിലർ കരുതുന്നത് പോലൊരു ദാർശനികൻ മാത്രമൊന്നും ആയിരുന്നില്ല. ഒരു ദാർശനികൻ മാത്രമാണെങ്കിൽ ഗുരുവിന് ഈ സാമൂഹ്യ സ്വാധീനം ഉണ്ടാക്കാനും പറ്റില്ല. പക്ഷേ ദാർശനികനും ആയിരുന്നു. അപ്പോൾ ഈ മൾട്ടി ഡയമെൻഷണലായിട്ടുള്ള ഗുരുവിനെ മനസ്സിലാക്കാനായിട്ട് എനിക്കന്ന് പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ അത് എൻ്റെ ഒരു തകരാറെന്നതിനേക്കാൾ ഞാൻ കാണുന്നത് കേരളത്തിലെ ഒരു ലെഫ്റ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ വലിയൊരു തകരാറാണ്. കാരണം ഈ ഗുരുവൊക്കെ ഉയർത്തിക്കൊണ്ട് വന്ന വലിയ ഒരു ധാർമ്മിക വിപ്ലവമുണ്ട്. ആ ധാർമ്മിക വിപ്ലവത്തെ വെറുതെ ഒരു ഉപകരണ യുക്തി കൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല. ആ ധാർമ്മിക വിപ്ലവം ഭയങ്കര പ്രധാനമാണ്. ഞാൻ കരുതുന്നത് കേരളം ഇന്നും വർഗീയതയ്ക്ക് കീഴ്പ്പെടാതെ നിൽക്കുന്നതിൽ ആ ധാർമ്മിക അടിസ്ഥാനത്തിന് വലിയ ബലമുണ്ട്. അപ്പോൾ അത് അക്കൗണ്ട് ചെയ്യാതെ എന്താ പറയുക, സ്കൂളുണ്ടാക്കി കെട്ടിടം പണിത് വ്യവസായശാല നടത്തി എന്നുള്ള ആ കേവലമായ ഇൻസ്ട്രുമെൻ്റൽ ലോജിക്കിലേക്ക് പലപ്പോഴും ഗുരുവിനെ ചെറുതാക്കി മനസ്സിലാക്കുന്നൊരു യുക്തി ലെഫ്റ്റിൻ്റെ പൊസിഷനിലുണ്ട്. അല്ലേ? ഞാൻ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുരു വളരെ അനന്യമായൊരു പ്രതിഭാസമാണ്. അതായത് രണ്ട് മൂന്ന് നിലയിലാണ്. ഒന്നീ പറഞ്ഞ പോലെ ഒരു ആധുനിക സമൂഹം നിർമ്മിക്കാനായിട്ട് ഭൗതികമായിട്ട് എന്തെല്ലാം മാറ്റം വരണം എന്നുള്ളതിൽ ഗുരുവിന് നല്ല ഉത്കണ്ഠയുണ്ടായിരുന്നു. അതിൽ ഗുരു ശ്രമിച്ചുകൊണ്ടിരുന്നിരുന്നു, ഇടപെടുന്നുണ്ട്. അതേസമയം തന്നെ അതിൻ്റെ ഒരു എത്തിക്കലായിട്ടുള്ളൊരു അടിസ്ഥാനം ഉണ്ടാകണം എന്നുള്ളതും ഗുരു കരുതുന്നുണ്ട്. ഇതിനെ രണ്ടിനെയും കൂട്ടിയിണക്കുന്നത്. അതുകൊണ്ട് ഗുരുവിൽ ആത്മീയ ലോകവും ഭൗതിക ലോകവും എന്നുള്ള ആ വിച്ഛേദം ഇല്ല. നിങ്ങൾ എൻ്റെ ഒരു ബോധ്യം, ഇപ്പം ഞാൻ വ്യക്തിപരമായി ദൈവവിശ്വാസിയായ ഒരാളല്ല, പക്ഷേ എനിക്ക് അല്ലെങ്കിൽ മതബോധമുള്ള ഒരാളുമല്ല, അതിൽ നിന്ന് പുറത്തു വന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഗുരുവിനെ ഉൾക്കൊള്ളാനായിട്ട് യാതൊരു പ്രയാസവും ഇല്ല. അതായത് വ്യക്തിപരമായി നിങ്ങൾക്ക് നിരീശ്വരവാദിയോ അല്ലെങ്കിൽ ഈശ്വരബോധം ഇല്ലെങ്കിലും ഗുരുവിനെ മാനിക്കാൻ അതൊരു തടസ്സമേ അല്ല. കാരണം ഗുരുവിൻ്റെ ദൈവസങ്കല്പത്തിനുള്ളിൽ ഇതിനും ഇടമുണ്ട്. തിരിച്ചല്ലെങ്കിൽ എൻ്റെ ഒരു വീക്ഷണത്തിൽ ഗുരുവിനെ ചേർത്ത് വയ്ക്കാനായിട്ട് എനിക്ക് യാതൊരു തടസ്സവും തോന്നുന്നില്ല. അച്ഛൻ ഒരു ഇടതുപക്ഷക്കാരനായിരുന്നു. അച്ഛൻ കമ്പനി ജീവനക്കാരനായിരുന്നു. വിശ്വാസിയും ഭക്തനും ഒക്കെ ആയിരുന്നു. പക്ഷേ അച്ഛൻ അടിയുറച്ച ഒരു ഇടതുപക്ഷക്കാരനായിരുന്നു. അച്ഛൻ അന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പണ്ട് 67-ൽ മത്സരിച്ചിട്ടുള്ള ഒരാളാണ്. അവിടുത്തെ വാർഡ് ഇലക്ഷന് മത്സരിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷേ അങ്ങനെ പാർട്ടി മെമ്പറൊന്നും ആയിരുന്നില്ല. അവസാനം വരെ ഇടതുപക്ഷത്തിൻ്റെ ഒരു അനുയായിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിക്കാലത്ത് എൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ശാഖയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവരും അതുപോലെ തന്നെ ശാഖയിൽ അന്നത്തെ ചില ആളുകൾ എന്നെ ക്ഷണിച്ചിട്ടുമുണ്ട്. അപ്പം അന്ന് ഞാനിതിലിങ്ങനെ അവരിങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ യാതൊരു ചർച്ചയ്ക്കും ഇടയില്ലാതെ അച്ഛൻ പറഞ്ഞു പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ ആ പരിസരത്തെ പോകാൻ പറ്റില്ല എന്ന് അച്ഛൻ അന്നേ പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നൊന്നും അന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ കളിക്കാൻ പോകാനെന്നുള്ള മട്ടിലാണ് ചോദിക്കുന്നത്, അന്ന് പോകാൻ പറ്റില്ല എന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാനൊരു ഡിഗ്രി അല്ല SL high school അവസാനമാകുമ്പോഴേക്കും എനിക്കൊരു രാഷ്ട്രീയ ബോധം ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ആകുമ്പോഴേക്കൊക്കെ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം, അത് ഈ ബാലവേദിയായിട്ടുള്ള പരിഷത്തുമായിട്ടുള്ള ബന്ധമൊക്കെ അതിന് കാരണമാണ്. പക്ഷെ അങ്ങനെ വരുന്നുണ്ട്. അതോടെ പിന്നെ ഞാൻ ഇതിൽ നിന്ന് അകന്നുപോയി. അതായത് എൻ്റെ നാട്ടിലെ ഈ എന്താ പറയുക, ക്രൈസ്തവരായ ഒരുപാട് പേരുണ്ട്, പിന്നെ കർഷക തൊഴിലാളികളായ ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ചേർന്നൊരു ടീം ഈ പള്ളി കേന്ദ്രീകരിച്ചിട്ടുണ്ട്. അവിടെ വോളിബോൾ എന്നുണ്ട്, ഇന്നിപ്പോൾ വോളിബോളില്ല, നല്ല ഒരു വോളിബോൾ ടീമുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ധാരാളമായിട്ട് പങ്കുചേർന്ന് ഏതാണ്ട് ഒരു 4-5 കൊല്ലക്കാലം അവിടെയാണ് ഞാൻ കളിച്ച് വളർന്നത്. ഒരു 7ാം ക്ലാസ് മുതൽ ഒരു പ്രീ ഡിഗ്രി വരെയൊക്കെ ഒരു 5 വർഷക്കാലം പള്ളിയെ കേന്ദ്രീകരിച്ച് ഞാൻ പള്ളി പ്രദക്ഷിണത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്. പെരുന്നാളിന് പ്രദക്ഷിണത്തിന് പോകും. ഇപ്പം എൻ്റെ മോൻ പോകാറുണ്ട്, അവൻ്റെ കൂട്ടുകാരുമൊക്കെ ഏതാണ്ട് ഈ ചുറ്റുവട്ടത്ത് തന്നെയുള്ളതാണ്. അങ്ങനെ എനിക്കൊരു സെക്യുലറായിട്ടുള്ള ഒരു ജീവിതം ആ ഘട്ടത്തിലേക്ക് കിട്ടി. പിന്നെ ഞാൻ സാധാരണ നാട്ടിൻപുറത്ത് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോഴും ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും അതിരൊന്നും ഇല്ലാതെ ഒരു വിദ്യാഭ്യാസം കിട്ടി. ഒരുപക്ഷെ ഇപ്പം കുട്ടികൾക്ക് ആ ഒരു സ്പേസ് പോകണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എല്ലാവരുമായിട്ട് ഇടപഴകുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് നമ്മുടെ വിദ്യാലയങ്ങളിപ്പോൾ, അതായത് അവരവരുടെ തരത്തിൽപ്പെട്ട ആളുകളെ മാത്രം കണ്ട് കുട്ടികൾ വളരുന്നത് വലിയ അപകടമാണ്. ആ അപകടം ഇപ്പോൾ വിദ്യാഭ്യാസത്തിലുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഒന്ന്, ഇപ്പം ഞാൻ വ്യക്തിപരമായി മതബോധമോ ദൈവബോധമോ എനിക്കിപ്പോഴും ഇല്ല. ദൈവം എന്നുള്ളൊരു അതീത ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആത്മീയത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആളുകളുടെ മതബോധം എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണെന്നോ അവരുടെ അറിവില്ലായ്മയാണെന്നോ ഒന്നും ഞാൻ കരുതുന്നില്ല. ഞാനത് വാസ്തവത്തിൽ മാർക്സിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നിരീക്ഷണമുണ്ട്. അതായത് ഒരവസ്ഥയെക്കുറിച്ചുള്ള ആളുകളുടെ ധാരണയെ മാറ്റണമെങ്കിൽ ആ ധാരണ ആവശ്യമായിട്ട് വരുന്ന അവസ്ഥയെ മാറ്റണം. അല്ലാതെ നിങ്ങൾക്ക് അവസ്ഥ അതുപോലെ തന്നെ തുടരുകയും ധാരണയെ മാത്രം മാറ്റാൻ കഴിയില്ല. അപ്പം മാർക്സ് മതത്തെ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകയാതനകളിൽ നിന്നുള്ള ഒരു വിടുതിയാണ് ഈ മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ യാതനകളും മനുഷ്യാവസ്ഥയിലെ അവസാനമില്ലാത്ത സംഘർഷങ്ങളും ഉള്ളിടത്തോളം കാലം മതം നിലനിൽക്കും എന്നാണ് മാർക്സിൻ്റെ ഒരു പൊസിഷൻ. പിന്നീട് അദ്ദേഹം ഒരു സ്ഥലത്ത് പറയുന്ന വേറൊരാശയവും, അതായത് ഒരു ആശയം അല്ലെങ്കിൽ ഒരു അനുഭവം ഒരു ജനതയെ സ്വാധീനിച്ചാൽ അതൊരു ഭൗതിക ശക്തി തന്നെയാണ് എന്ന് പറയുന്നത് മാർക്സ് പറയുന്നത്. ഞാനത് ഈ മതവുമായി ബന്ധിപ്പിച്ച് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും അതിഭൗതികമായൊരു ദൈവമൊന്നുമില്ല, പക്ഷേ മനുഷ്യജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് ദൈവം എന്ന ആശയം മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ യുക്തിവാദവുമായിട്ട് ഞാൻ വിയോജിക്കുന്നത് ദൈവമുണ്ടോ ഇല്ല എന്നുള്ളതല്ല. എൻ്റെ പ്രൈമറി ഇഷ്യൂ എന്ന് പറയുന്നത് ദൈവമുണ്ടോ ഇല്ല എന്നുള്ളത് ആ ചർച്ചയെ കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ മൊത്തം അതിൻ്റെ മുൻനിർത്തി മറച്ചു പിടിക്കുന്നത് ശരിയല്ല.
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദൈവവിശ്വാസം ഒരാളൊരു കുറ്റകൃത്യമല്ല, തെറ്റല്ല. അതിനതിൻ്റെതായ, ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ദൈവബോധം കൊണ്ട് മനുഷ്യർക്ക് നീതിബോധം വരാം. എല്ലാവർക്കും വരണമെന്നൊന്നുമില്ല, പക്ഷെ വരാം. ഇപ്പം മാർപ്പാപ്പ ഇപ്പോൾ ഉന്നയിക്കുന്നത് നീതിയുടെ ആശയമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നീതി എന്നുള്ളൊരാശയമാണ്. അത് അദ്ദേഹം പല രൂപത്തിൽ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിലൊക്കെ പറയുന്നൊരാശയമാണ്. അതിപ്പോൾ ഗുരു പറഞ്ഞത് നീതിയെക്കുറിച്ചാണ്. അങ്ങനെ എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്.
രണ്ടുപേരിലും ഒരു സമാനതയാണ് ഇപ്പോൾ ഫ്രത്തേലി തൂത്തി എന്ന കാറ്റഗറിയിലേക്ക് സർവ്വ സാഹോദര്യത്തെക്കുറിച്ചാണ്.
ഉണ്ട് ഉണ്ട്, അതെ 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 അതെ, അവരുടെ പറയുന്നേ
അത് നമ്മളുടെ പരിപ്രേക്ഷ്യത്തിൽ പറഞ്ഞത് ഗുരു തന്നെയാണ്.
ഗുരു തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു മതബോധത്തിന് അതിനോട് ദാർശനികമായൊരു വിയോജിപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഈ എന്തുകൊണ്ടും മതത്തോട് എൻഗേജ് ചെയ്യേണ്ടി വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100-ൽ 90 പേരും മതവിശ്വാസികളാണ്. ആ മതവിശ്വാസം പോസിറ്റീവായൊരു രൂപത്തിൽ നിലനിൽക്കേണ്ടത് സമൂഹത്തിൻ്റെ പൊതു ആവശ്യമാണ്. അല്ലാതെ അത് വർഗീയതയിലേക്കും ജാതിഭ്രാന്തിലേക്കും തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു യഥാർത്ഥ മതവിശ്വാസിയെ ആദരിക്കാനും അയാളുടെ മതം ഒരു ധാർമ്മിക മൂല്യമാണെന്ന് അയാളോട് തന്നെ പറയാനും വിശ്വാസിയല്ലാത്ത എനിക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇതാണ് ഞാൻ മതത്തോടെടുക്കുന്ന നിലപാട്. ഞാൻ വിശ്വാസിയല്ല, പക്ഷേ വിശ്വാസിയായ ഒരാളോട് ഞാൻ പറയും. ഇപ്പോൾ ഹിന്ദു മതത്തെക്കുറിച്ച് ഞാൻ ഹിന്ദുക്കളോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ RSS പറയണതല്ല ഹിന്ദു മതം എന്നാണ്, അതല്ല അതിൻ്റെ മൂല്യമായിട്ട് നിങ്ങൾ കൊണ്ടു നടക്കേണ്ടതെന്നുള്ളത്. അത് ഞാനതിൽ വിശ്വസിക്കുന്നതുകൊണ്ടോ എനിക്ക് ആ സങ്കല്പം എന്നെ സംബന്ധിച്ച് ഇപ്പം എൻ്റെ വ്യക്തിപരമായ ബോധ്യങ്ങളെക്കാളൊക്കെ വലുതാണ് ഈ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ബോധ്യങ്ങൾ ചെറിയ കാര്യമാണ്, അത് മാറ്റിവെക്കാവുന്നതേ ഉള്ളൂ. സാധാരണ ഇപ്പം ആളുകളുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അവരവരുടെ ബോധ്യങ്ങൾ അവസാനത്തെ ശരിയാണെന്ന് പറഞ്ഞാണ് ആളുകൾ യുദ്ധത്തിനിറങ്ങുന്നത്. അത് മാറ്റിവെക്കാനുള്ളൊരു വിനയം ഉണ്ടായാൽ നമുക്ക് ഈ വിശ്വാസമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം മാഷ് ചോദിച്ചാൽ ഈ ആത്മീയത എന്ന് പറയുന്നത് മനുഷ്യരിൽ പ്രവർത്തിക്കുന്നൊരു ശക്തി തന്നെയാണ്. അതിന് അതിഭൗതികമായൊരു അടിസ്ഥാനം മതങ്ങൾ കൊടുക്കുക എന്നുണ്ട്, അതല്ല, അത് വേറൊരു കാര്യം. അതില്ലാതെയും അതിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഞാനത് സ്വയം എൻഗേജ് ചെയ്ത് നോക്കുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു ആത്മീയാനുഭവം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു കലാ സൃഷ്ടിയിൽ നിന്ന് അത്തരമൊരു ആത്മീയാനുഭവം കിട്ടും. പിന്നെ ഞാൻ കരുതുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മനുഷ്യർക്ക് സംസാരിക്കാനോ ലോകത്തെ അറിയാനോ ഭാഷ വേണം. ഭാഷയില്ലാതെ നമുക്ക് ദൈവത്തെക്കുറിച്ച് പോലും പറയാൻ പറ്റില്ല, എന്തിനെക്കുറിച്ച് പറയാനും ഭാഷ വേണം. ഈ ഭാഷ വേണമെങ്കിൽ ഞാൻ കൂടാതെ ഒരാളെങ്കിലും ഉണ്ടെങ്കിലേ ഭാഷ ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് എനിക്ക് ലോകത്തെ അറിയാനോ എന്നെ അറിയാനോ ഭാഷ വേണം. ഭാഷ വേണമെങ്കിൽ വേറൊരാളും കൂടി വേണം. അതുകൊണ്ട് അയാളോടുള്ള ഉത്തരവാദിത്വം എന്നുള്ളത് എൻ്റെ അടിസ്ഥാന ഉത്തരവാദിത്തമാണ്, എനിക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ. അതുകൊണ്ട് നീതിക്ക് എനിക്ക് ദൈവത്തിൻ്റെ പ്രേരണ വേണ്ട. നീതി എന്ന് പറയുന്നത് മറ്റൊരാളോടുള്ള എൻ്റെ കരുതലാണ്. ആ കരുതലിൻ്റെ അടിസ്ഥാനം മനുഷ്യാവസ്ഥ തന്നെയാണെന്ന് ആണ് ഞാൻ കരുതുന്നത് താത്വികമായിട്ട്. അതുകൊണ്ട് എനിക്ക് അതിഭൗതികമായൊരു ദൈവബോധം ഇല്ലാതെ തന്നെ എനിക്ക് എത്തിക്കലായിട്ടും മറ്റൊരാളോട് എൻഗേജ് ചെയ്യുന്ന തലത്തിലും നിലനിൽക്കണമെന്ന് കരുതാൻ കഴിയുന്നുണ്ട്. അപ്പം അങ്ങനെ പരിണമിച്ച് വന്ന ഒരു മതത്തെക്കുറിച്ച് പരിണമിച്ച് വന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അതേസമയം തന്നെ ഈ മതങ്ങളുടെ ഒരു എന്താ പറയുക സൈദ്ധാന്തിക നിലപാട്, ദൈവശാസ്ത്രപരമായ നിലപാടിനോട് എനിക്കിപ്പോഴും ഒട്ടുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, ഞാൻ വ്യക്തിപരമായി മതവിശ്വാസിയല്ല. കഴിഞ്ഞ ഒരു 10-20 വർഷത്തിനിടയിൽ അതില്ലാണ്ടായിട്ടേ ഉള്ളൂ. അതിലെനിക്കൊരു കൺഫ്യൂഷൻ ഇപ്പോൾ ഒട്ടുമില്ല, ഒട്ടുമേ ഇല്ല.